ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളി പ്രസിഡന്റായിരുന്ന, ദേശീയ പ്രസിഡന്റായിരുന്ന സർ ശങ്കരൻ നായർ യുവാവായിരുന്ന കാലത്താണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നേതൃത്വം നൽകിയത്. അതിനു മുൻപും അതിനുശേഷവും കോൺഗ്രസിനെ നയിക്കാൻ കോൺഗ്രസിൻ്റെ അമരത്ത് ഒരു മലയാളി പ്രസിഡന്റ് ഉണ്ടായിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റിയൊന്നാം ചരമദിനത്തിൽ സർ ശങ്കരൻ നായരെ, ചേറ്റൂർ ശങ്കരൻ നായരെ സ്വന്തമാക്കാൻ പ്രധാനമന്ത്രി മോദിയും ബി ജെ പിയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് മങ്കരയിലും പാലക്കാടുമായി സർ ശങ്കരൻ നായരുടെ, ചേറ്റൂർ ശങ്കരൻ നായരുടെ ഓർമ്മദിനം പുതുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതാദ്യമായി ഒരു പ്രസംഗത്തിൽ മോദി ശങ്കരൻ നായരുടെ പ്രസക്തി പറയുകയും അതിനെ പിന്തുടർന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മങ്കരയിൽ ശങ്കരൻ നായരുടെ വീട്ടിലെത്തി ബന്ധുക്കളെ കാണുകയും അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപവും മറ്റും സന്ദർശിക്കുകയും ഇപ്പോൾ അനുസ്മരണ സമ്മേളനങ്ങൾ മത്സരിച്ച് കോൺഗ്രസും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുകയും. ഈ സന്ദർഭത്തിൽ നാം ആലോചിക്കേണ്ടത് ആരായിരുന്നു സർ ശങ്കരൻ നായർ എന്നാണ്. മഹാത്മജി ജീവിച്ചിരുന്ന കാലത്ത്, മഹാത്മജിയും ശങ്കരൻ നായരും ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഗാന്ധിജിയും അരാജകത്വവും എന്ന് പറയുന്ന പുസ്തകം ഗാന്ധിജിയുടെ നിയമലംഘനങ്ങളെ വിമർശിച്ചുകൊണ്ട്, ഗാന്ധിജിയുടെ സമരമാർഗങ്ങളെ വിമർശിച്ചുകൊണ്ട് പുസ്തകമെഴുതിയ കലാപകാരിയായിരുന്നു ശങ്കരൻ നായർ. ആ വിയോജിപ്പുകളുടെ അവസാനത്തിൽ തന്നെയാണ് അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പതിയെ പിൻവാങ്ങിയത്. വൈസ്രായി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിരുന്നു ബാരിസ്റ്റർ സർ ശങ്കരൻ നായർ. അദ്ദേഹം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൗൺസിലിൽ നിന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ മൈക്കൽ ഡയർ എന്ന വൈസ്രായിക്കെതിരെ നിയമയുദ്ധം നടത്തി ലണ്ടൻ കോടതിയിൽ പോയി ഒറ്റയ്ക്ക് വാദിച്ച് നിയമയുദ്ധത്തിൽ വിജയം കൈവരിച്ച ബാരിസ്റ്റർ കൂടിയായിരുന്നു ശങ്കരൻ നായർ. ശങ്കരൻ നായർ മദ്രാസ് മദ്രാസിൽ അഡ്വക്കേറ്റ് ജനറലായും ജഡ്ജിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ബ്രിട്ടീഷ് സർക്കാർ തന്നെ അദ്ദേഹത്തിന് സർ പദവി നൽകി ആദരിച്ചത്. അങ്ങനെ മഹാത്മജിയുടെ നിയമലംഘന പ്രക്ഷോഭങ്ങൾക്ക് സമാന്തരമായി നിയമ പോരാട്ടങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ മുട്ടുകുത്തിക്കാം, ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്താം, അങ്ങനെ അവരെ തോൽപ്പിക്കാം എന്ന മറ്റൊരു പാതയിലായിരുന്നു ശങ്കരൻ നായർ.
അങ്ങനെ വ്യത്യസ്തമായ രണ്ട് കാഴ്ചപ്പാടുകളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ശങ്കരൻ നായരും മഹാത്മജിയും ഉണ്ടായിരുന്ന ആ കാലം ആ കാലം കോൺഗ്രസ്സുകാർ ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യേണ്ടതാണ്. അക്കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ശങ്കരൻ നായർ ആത്മാഭിമാനിയും ദേശസ്നേഹിയും സ്വാതന്ത്ര്യ സമര സേനാനിയും ഒക്കെയായിരുന്നു. അദ്ദേഹം ഒരിക്കലും ഈ ബി ജെ പിയുടെ കൊക്കിൽ ഒതുങ്ങാവുന്ന ഒരു വ്യക്തിത്വമല്ല. അദ്ദേഹത്തെ സ്വന്തമാക്കാനും സർദാർ പട്ടേലിൻ്റെ പ്രതിമ സ്ഥാപിച്ചതുപോലെ സർ ശങ്കരൻ നായരുടെ ഒരു പ്രതിമ മങ്കരയിൽ ബി ജെ പി സ്ഥാപിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ ചരിത്ര പുരുഷന്മാരെ, ചരിത്ര സംഭവങ്ങളെ സ്വന്തമാക്കി ചരിത്രത്തെ തങ്ങളുടേതാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ ഒടുവിലത്തെ ശ്രമമാണ് സർ ശങ്കരൻ നായരുടെ ചരമദിനത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള സന്ദർശനവും പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗവും സ്മൃതിമണ്ഡപം പുതുക്കിപ്പണിയാനുള്ള ആലോചനകളും. എന്തായാലും ചരിത്ര പുരുഷന്മാരെ അവരെ അവരുടെ സംഭാവനകളെ സ്വന്തമാക്കി മാറ്റുക, അവരുടെ ആളാക്കി മാറ്റുക എന്ന ബി ജെ പിയുടെ ഈ തന്ത്രം ചെറുത്ത് പരാജയപ്പെടുത്തേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ മലയാളി പ്രസിഡന്റ്, ആദ്യ മലയാളി അധ്യക്ഷൻ എന്ന നിലയിൽ ചരിത്രത്തിൽ എന്നും തല ഉയർത്തി നിൽക്കുന്ന ഒരു ആളാണ് സർ ശങ്കരൻ നായർ.